വെറുതെ ഇരിക്കല്ലേ ഇച്ചാ? നമുക്ക് അന്താക്ഷരി കളിച്ചാലോ ഇച്ചായ?
ഓക്കെ.
ഇച്ചായൻ ആദ്യം പാട് തുടങ്ങിക്കോ.
മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളെ, കാണാ തമ്പുരു തഴുകുമൊരു തൂവൽ തന്നലേ, ആരും കാണാത്ത പല്ലവി പാതിൽ മൂളുമീ വേളയിൽ. വേളയിൽ.
വേളയിലാ. വാ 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 കുട്ടി വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, താളം തുള്ളാൻ വാ വാ. എത്ര അറിയത്തുള്ളൂ.
വാർമുഖിലേ വാരിധി വന്നുവെന്നാലോർമകളിൽ ആദരങ്ങളിൽ. ആ.
ആയാ. അനിയത്തി പ്രാവിന് പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള now now. ദാ.
നീ നീ പളുങ്കുകൾ ഇതളിൽ വീഴുമീ നിമിഷസാഗരം സാന്ദ്രമാകുമോ?
അറിയില്ലേ?
ആകുമോ? ആ.
ആയാ. ആ കുട്ടി ആകുമോ? ആ.
അത്.
ആ. അറിയാതെ അറിയാതെ പവിഴവാ തിങ്കളറിയാതെ അറിയാ. ആ, അത്രേ പറയത്തുള്ളൂ. ആ
ആ.
ആ ആ ആ.
അമ്മ മനസ്സ് തങ്ക മനസ്സ് മുക്കുറ്റി പുരുസി പോലെ ഈ തിരുമുമ്പിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈകിടാവ് പൈകിടാവ്.
അങ്ങനെയല്ല, മുക്കുറ്റൊന്നുമല്ല.
പാ.
പൈങ്കിടാ പായ. പാലാഴി തീരം കണ്ടു ഞാൻ ഞാ ഞാ.
ഞാനൊരു പാട്ടു പാടാം പാട്ടു പാടാം പാട്ടു പാടാം, കുഞ്ഞിമഴ വീണമിട്ട പാട്ടു കേട്ടു പൂവാലാട്ടും നാട്ടുമൈനെ നീ അറിഞ്ഞോ, ഇല്ലി മുളം കൂട്ടി പാടും കുറുകിയമെന്ന് കുഴുങ്ങി പിഴുങ്ങി താലി കെട്ടി കൊണ്ടുപോകും ഞാൻ കൊണ്ടുപോകും.
കും ഞാൻ കൊണ്ടുപോകും.
പാ.
പായ. പച്ചപ്പവിഴ വർണ്ണക്കുടതി വരുമാവളി ആവണിക്കുരു ആവണി തിരുവിഴ.
തിരുവിഴ.
വാ, അല്ലെങ്കിൽ രാ പാടിക്കും.
വാ.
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 വാ വെച്ചിട്ട് പാടണല്ലേ?
വാ വെച്ചിട്ട് പാടണം. വാ വെച്ചിട്ടൊരു പാട്ട്, പാട്ട്, പാട്ട്. മർത്ത എന്താ ചെയ്യണേ?
വാർത്തിങ്കൾ ഉദിക്കാത്ത വാസന്തരാത്രിയിൽ എന്തിനീ അഷ്ടമംഗല്യം? അഷ്ടമംഗല്യം മാ.
മാ. മാരിക്കൂടിനുള്ളിൽ പാടും മലർപ്പാവേ കൺമണിയെ കാണാൻ വായോ, കാണാൻ വായോ. വാ വാ.
വ.
വാ. വാ വെച്ച്.
വാ.
വാ വാ വാ.
വെള്ളിച്ചില്ലും ചിതറി തുള്ളിയൊഴുകും
ജിങ് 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 ജിങ്.
തള്ളിയുടെ കടയിലെ പാട്ടൊരു നീ അറിയാമോ? എന്നാണ് സംഗമം, എന്നാണ് സംഗമം.
സായ. സമയമിതാ പൂർവ സായാഹ്നം, അമൃതം ശിവമയ സംഗീതം, സംഗീതം. സാ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിന്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നവഗാനസന്താന സൗന്ദര്യമേ, സംഗീതമേ അമരസല്ലാപമേ. സ.
സായ. സാ. സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം. സാ.
സ.
അങ്ങനെ പാട്ടുണ്ട് കേട്ടോ, എനിക്കറിയില്ല ഫുള്ള്. സാ.
സാഗരമേ ശാന്തമാകനി സാന്ധ്യരാഗം മായുന്നു ചൈത്രവീണരജനി പോലെ ദൂരയാനി.
വീഴും മർത്തക്കുട്ടാ. ഏതാ?
മാ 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 മാ.
ഏ? മായ.
അഡ്വഞ്ചർ അപ്പോഴും നല്ലത് അല്ലേ?
മായ, അത് മായല്ലേ?
ചിൻ Chin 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 chin
മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം കണ്ണല്ല, കണ്ണാ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല, പാട്ടല്ല.
ചിൻ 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 ചിൻ.
എനിക്ക് ഒരു പാട്ട് ഫുൾ അറിയത്തില്ല. പാട്ടല്ല, വാ.
പാട്ടുപാടി ഉറക്കാൻ
ഉറക്കാഞ്ഞ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ട് നീ ഉറങ്ങ്, കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ.
താമര കേട്ടു കേട്ടു നീ ഉറങ്ങ് കരളിന്റെ കാതലേക്ക.
കായം കാ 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 കാ
5 മിനിറ്റ് കളിയുള്ള ഡ്യൂട്ടിക്ക് പോണേ.
കായ കാതലെ കാ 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 കാ. കാക്കക്കറുമ്പൻ കണ്ട കുറുമ്പൻ കണ്ണുള്ള കാലിയമിച്ചു നടക്കുമ്പോൾ കാലച്ചയില്ലാതെ വന്നപ്പോൾ വാ.
ബായ.
വാ.
വിട പറയുകയാണോ
ഏ, no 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 no, please Martha.
കിളികളിൻ പ്രാവുകൾ ഇരുളലയുകയാണോ ഇനി പൂവുകൾ പാ.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ നിന്നിൽ തേനുണ്ടോ? താ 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 താ.
മർത്ത, മതി മതി നിർത്തി.
താ താ.
മതി മതി നിർത്തി. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? അപ്പൊ ഓക്കെ, ബൈ ബൈ. ആദ്യം ചേച്ചിയുടെ കൂടെ കാണും, ചേച്ചി ജോലിക്ക് പോണം. Bye bye.
വാ. കിങ്ങിണി ഭയങ്കര ഡേഞ്ചർ കേട്ടോ.
എന്താ കാണിക്കണ മുത്തമണി? ടിഷ്കു.
തിക്കൂ.
<laughs>